ട്രംപ് ജയിച്ചു അധികാരത്തിലേറിയിട്ട് ഇപ്പം ഏകദേശം ഒരു മാസം കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ വിപ്ലവകരമായിട്ടുള്ള മുന്നേ ഏഹ് കാര്യങ്ങളുമായിട്ട് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ തന്നെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. അധികാരത്തിലേറി അദ്ദേഹം പറഞ്ഞിരുന്നു, ഒരു മാസം ഗ്യാപ്പ് കൊടുക്കുന്നു, ഒരു മാസത്തിനുള്ളിൽ കാനഡയുടെ മേലെ ഇരുപത്തഞ്ച് ശതമാനം, മെക്സിക്കോയുടെ മേലെ ഇരുപത്തഞ്ച് ശതമാനം, ചൈനയുടെ മേലെ പത്ത് ശതമാനം, പിന്നെ റെസിപ്രോക്കൽ താരിഫ്, അതായത് ഏഹ് ഇങ്ങോട്ട് കൊണ്ടുവരുന്ന സാധനങ്ങൾ ഏഹ് അങ്ങോട്ട് കൊണ്ടുപോകുന്ന സാധനങ്ങൾക്ക് ഇന്ത്യ നൂറ് ശതമാനം ടാക്സ് ഇട്ടാൽ, കാറിന് ടാക്സ് ഇട്ടാൽ അവിടുന്ന് വരുന്ന കാറിനും അതല്ലെങ്കിൽ അതേ റെസിപ്രോക്കൽ താരിഫ് ഇവിടെ ഇറക്കുന്നതിനും വാങ്ങുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് ഇന്നലെ അദ്ദേഹം നടപ്പാക്കി. ലോകം ഒരു വലിയ ജിയോ പൊളിറ്റിക്കൽ ഈ വിഷയവുമായിട്ട് മുന്നോട്ട്, അത് ജിയോ പൊളിറ്റിക്കൽ മേ ഇതിൽ എന്തുമാത്രം മാറ്റങ്ങൾ വരുത്തുന്നു, എത്രമാത്രം പ്രതിസന്ധിയിലൂടെയാണ് ലോകം പോകുന്നത്. ഓൾറെഡി അമേരിക്കയിൽ ഇൻഫ്ലേഷൻ ഉണ്ട്, പണപ്പെരുപ്പം മൂലമുള്ള പ്രശ്നങ്ങൾ. ഇപ്പോൾ അത് സാധാരണക്കാരൻ, അതായത് അമേരിക്കയിലൊരു എക്കോണമിയിൽ ഒരു ചെറിയ മാറ്റം വരുമ്പോൾ പോലും ഒരു അമേരിക്കൻ പൗരന്റെ ജീവിതത്തിൽ അത്ര മാറ്റം വരുന്നുണ്ട്. ഞാൻ മുമ്പ് ഉദാഹരണം പറഞ്ഞിട്ട്, ഞാനിപ്പോൾ ഇരിക്കുന്ന വീട്, എന്റെ വീട് ഞാൻ രണ്ടു കൊല്ലം മുമ്പ് വാങ്ങും വാങ്ങുമ്പോൾ സാധാരണഗതിയിൽ മൂന്നോ നാലോ പെർസെൻറ്റേജ് മോർഗേജ് ഇൻട്രസ്റ്റ് റേറ്റാണ് വരാറ്. അതിന്റെ പലിശ ഞാൻ കൊടുക്കുന്നത് ആറ് പോയിൻറ്റ് എട്ട് ഏഴാണ്. അപ്പോൾ അതിൽ വരുന്ന പേ വലിയ മാറ്റമാണ്. അപ്പം ആ മോർഗേജ് റേറ്റ് ആറ് പോയിൻറ്റ് എട്ടിൽ നിൽക്കുമ്പോൾ സ്ഥലത്തിന്റെ വില, റിയൽ എസ്റ്റേറ്റിന്റെ വില ഉയരില്ല, അതിന്റെ ഡിമിനിഷ് ആവും. അതായത് അത് കുറഞ്ഞു പോവും ആ ഭൂമിയുടെ വില. ഇതുപോലുള്ള പ്രതിസന്ധികൾ മുമ്പും അമേരിക്കയിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഇന്നും ഇൻഫ്ലേഷൻ കൂടുതൽ വരാനായിട്ടുള്ള നയങ്ങളാണ് ട്രംപ് ചെയ്തിരിക്കുന്നത്, ഈ താരിഫ് നയങ്ങൾ. ഇതിൽ ആര് ജയിക്കും, ആര് തോൽക്കും, ആർക്ക് അടിപതറും എന്നുള്ളത് ഏത് പക്ഷത്ത് നിൽക്കുന്നു എന്നുള്ളതുമായിട്ട് ബന്ധപ്പെട്ടാണ്. നമുക്കറിയാം, കഴിഞ്ഞ ആഴ്ച സെലൻസ്കി വരുന്നു, യുക്രൈൻ യുദ്ധം നടക്കുന്നു, ട്രംപ് പുടിനോട് ചേർന്ന് നിൽക്കുന്നു. അമേരിക്കയുടെ ഏറ്റവും വലിയ ശത്രു എന്ന് ഇത്ര നാൾ കരുതിയിരിക്കുന്നത് അത് ലോകചേരികളിൽ മാറ്റം വരുത്തിയിരിക്കുന്നു. നരേന്ദ്രമോദി വലിയൊരു ഘടകമാണ് ഇന്ത്യ. നരേന്ദ്രമോദി ഇവിടെ വരുന്നു, അദ്ദേഹത്തിന്റെ മുഖം അത്ര സന്തോഷവാനായിരുന്നില്ല ട്രംപുമായിട്ടുള്ള മീറ്റിങ്ങിൽ. വെറുതെ ഷെയ്ക്കിന്റെ ഇത് കൊടുത്തു. കാരണം അന്നാണ് റെസിപ്രോക്കൽ ഇൻകം, ഇന്ത്യയെ ബാധിക്കുന്ന റെസിപ്രോക്കൽ ഇൻകം, അവർ തമ്മിൽ ഒരു ധാരണയിലായിരുന്നില്ല എന്ന് അവരുടെ രണ്ടുപേരുടെയും മുഖഭാവം ഒട്ടും ഊഷ്മളമായിരുന്നില്ല. രണ്ടാളും വെറുതെ ഇരുന്ന് എന്തൊക്കെയോ പറയുന്നു പത്രസമ്മേളനത്തിലൊക്കെ, അതായിരുന്നു. ഇനി നമുക്ക് നോക്കാം, ഇന്ത്യയുടെ സുഹൃത്ത് സോവിയറ്റ് യൂണിയൻ മുതൽ റഷ്യയിലെ ഇന്നത്തെ പുടിൻ, അമേരിക്ക, യൂറോപ്പിനെയും തടഞ്ഞിരിക്കുന്നു. ഇപ്പൊ ജസ്റ്റിൻ ട്രൂഡോ ഒക്കെ വലിയ വെല്ലുവിളി നടത്തിയിരിക്കുന്നത്, നമുക്ക് കണ്ടുമുട്ടാമെന്നുള്ള രീതിയിലുള്ള വെല്ലുവിളി നടത്തിയിരിക്കുന്നത്. യൂറോപ്യൻ യൂണിയനിൽ ജർമ്മനി ഏറ്റുമുട്ടാൻ തയ്യാറായിരിക്കുന്നു. പക്ഷേ യു കെ വളരെ അധികം, ബ്രിട്ടൻ ലോകം ഭരിച്ച് എഴുപത് രാജ്യങ്ങൾ ഭരിച്ചിട്ടുള്ളതാണ് ബ്രിട്ടൻ. ഈ ബ്രിട്ടൻ വളരെ ഒരു ഇത് കാരണം ഒരിക്കലും അമേരിക്കയുമായിട്ട് ബന്ധം വേർപ്പെടുത്തില്ല എന്നാണ് യു കെയുടെ തീരുമാനം. ഒപ്പം തന്നെ സെലൻസ്കിക്ക് യുക്രൈനെ സംരക്ഷിക്കാനായിട്ടുള്ള ഇത് കൊടുത്തു. സെലൻസ്കി ഈ അന്ന് വൈറ്റ് ഹൗസിൽ വെച്ച് വെല്ലുവിളിച്ചെങ്കിലും, ട്രംപിനെ വെല്ലുവിളിച്ചെങ്കിലും ഇപ്പം അദ്ദേഹം അല്പം തണുത്ത് വന്നിരിക്കുന്നു. ഞാൻ ട്രംപുമായിട്ട് ഒരു റിഗ്രറ്റ് ചെയ്യുന്നു, അതായത് ഞാൻ അതിനെ വേദനിക്ക് ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന രീതിയിലേക്ക് സെലൻസ്കി വന്നിരിക്കുകയാണ്. കാരണം അമേരിക്ക ഇല്ലാതെ പുടിനെ മുട്ടാനായിട്ടോ അവിടെ യുക്രൈനെ സംരക്ഷിക്കാനായിട്ടോ സാധിക്കില്ല. എന്നാൽ ഈ താരിഫ് യുദ്ധം ചൈന പറഞ്ഞിരിക്കുന്നു വെല്ലുവിളിയായിട്ട് അമേരിക്കയുടെ എഗ്രികൾച്ചറൽ പ്രൊഡക്ട്സ് അങ്ങനെയുള്ള എല്ലാ വസ്തുക്കൾക്കും. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, കോവിഡിന് ശേഷം ചൈനീസ് എക്കോണമി തകർന്നില്ലാണ്ടാവും. കാരണം അമേരിക്കയുടെ ഈ താരിഫ് നയം ചൈനയെ ഇല്ലാതാക്കും. കാരണം ചൈനയാണ് ഇപ്പോൾ രണ്ടാമത് നിൽക്കുന്ന രാജ്യം, ആ രാജ്യത്തെ ഇല്ലാണ്ടാക്കും. അപ്പൊ ട്രംപ്, നമ്മളിതിനെ ഒരു പക്ഷം പിടിച്ച് പറയല്ല, ട്രംപിന്റെ കൂടെ നിൽക്കാൻ പോകുന്നത് പുടിൻ. പുടിനെ കിട്ടിക്കഴിഞ്ഞാൽ ട്രംപിന് വലിയൊരു ഗുണമാണ്. യൂറോപ്പ് പോയാലും പുടിൻ ഒപ്പം സൗദി രാജാവ്, അവിടെയാണ് ചർച്ച നടന്നത് ഇവർ തമ്മിലുള്ള. അങ്ങനെ ഒരു ഐക്യം വന്നു. യു കെ, ബ്രിട്ടൻ, ബ്രിട്ടൻ ഒരിക്കലും അപ്പുറത്തെ ചേരിയിൽ പോവില്ല. ഫ്രാൻസ് അവിടെയും ഇവിടെയും ഇല്ലാത്ത രീതിയിലാണ് ഇമ്മാനുവൽ മാക്രോൺ നിൽക്കുന്നത്. ജർമ്മനി ട്രംപിനെതിരെ നിൽക്കുന്ന രീതിയിലാണ് ഇപ്പൊ ഇപ്പോൾ അവരുടെ പ്രസ്താവനകൾ വരുന്നത്. അപ്പൊ അപ്പുറത്തെ ചേരിയിൽ യൂറോപ്യൻ യൂണിയൻ, യൂറോപ്യൻ യൂണിയന് ഒരു വലിയ സംവിധാനമുണ്ട്. അതിന് പല രാജ്യങ്ങളാണെങ്കിലും അവര് വ്യക്തിഗതമായിട്ട് പല രാജ്യങ്ങളായിട്ട് നിൽക്കുമ്പോഴും സംഘടിതമായിട്ടൊരു ഒരുമ അവർക്കുണ്ട്. അപ്പൊ യൂറോപ്യൻ യൂണിയന്റെ ട്രേഡിംഗ് കമ്മീഷനൊക്കെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾ മുമ്പ് പോയിട്ട് ഇന്ത്യയിൽ മോഡിയുമായിട്ട്, ഇന്ത്യക്ക് ഇതൊരു അവസരമായിട്ട്, ഒന്നില്ലെങ്കിൽ ഈ ഗാംബ്ലിംഗ്, അതായത് ഇതൊരു ഗാംബ്ലിംഗ് മുച്ചീട്ട് കളിയാണ്. ഒന്നില്ലെങ്കിൽ ഇന്ത്യക്ക് ആ ആ പക്ഷം, യൂറോപ്പിന്റെ പക്ഷത്തിന്റെ കൂടെ നിന്ന് ജയിക്കാം, അതല്ലെങ്കിൽ അമേരിക്ക അമേരിക്കക്കെതിരെ വന്ന് ഏത് പക്ഷമാണ് ജയിക്കുന്നത് അതിന് ഒരു ഒരു റിസൾട്ട്സ് നമുക്ക് പെട്ടെന്ന് അറിയാൻ സാധിക്കും. കാരണം ഇത് യുദ്ധങ്ങളിലേക്ക് വരെ പോകാം ഇത്തരത്തിലുള്ള. പക്ഷേ ഇപ്പുറത്തെ ഒരു കാര്യം മനസ്സിലാക്കണം, അമേരിക്കയുടെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥ റഷ്യ എന്ന പുടിന്റെ ആയുധങ്ങളും എതിർപ്പില്ലാതെ നിൽക്കുന്നു. ഒപ്പം എണ്ണയും മറ്റു കാര്യങ്ങളും ഇവിടെ നിന്നും സൗദി അറേബ്യയിൽ നിന്നും Saudi Arabia, U A E അങ്ങനെയുള്ള അതുമായിട്ട് ബന്ധപ്പെട്ട് കുവൈറ്റ്, ബഹ്റിൻ പോലെയുള്ള രാജ്യങ്ങൾ ഒരുമിച്ച് നിൽക്കും. അതിൽ വേറിട്ട് നിൽക്കുന്ന ഒരു ഒരേ ഒരു രാജ്യം ഖത്തറാണ്. തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ശക്തി നൽകുന്ന ഖത്തറാണ്. അപ്പൊ അതിന്റെ കൂടെ ഇറാന് അങ്ങനെയുള്ള ശക്തികൾ വേറെയായിട്ട് നിൽക്കുന്നു. അപ്പൊ രണ്ട് ചേരിയായിട്ട് വരുമ്പോൾ എത്ര ചേരിയായിട്ട് വരും, ആര് ജയിക്കും? അമേരിക്കയ്ക്കും കോട്ടം പറ്റും. കാരണം താരിഫുകൾ വരുമ്പോൾ ഇവിടുത്തെ എക്കോണമിനെ ബാധിച്ച് ഇൻഫ്ലേഷൻ. പക്ഷേ ഇതൊരു ചീട്ടുകൊട്ടാരം. എക്കോണമി എന്ന് പറയുന്നത് ഒരു ബലൂൺ വീർപ്പിക്കുന്നതിന് തുല്യമാണ്. ആ ബലൂൺ വീർപ്പിച്ചിട്ട് ഒരു സൂചിക്ക് കുത്തിയ പോലെയാണ് ഇപ്പൊ ഇപ്പോഴത്തെ ട്രംപിന്റെ നിലപാട്. അത് അദ്ദേഹം ശക്തമായിട്ട് നിൽക്കുന്ന ഈ നിലപാട് അതൊരു ചീട്ടുകൊട്ടാരം പോലെയാണ്. ആ ചീട്ടുകൊട്ടാരം തകർന്നടിഞ്ഞ് വീഴും. ആരുടെ ചീട്ടുകൊട്ടാരമാണ് തകർന്നടിഞ്ഞ് വീഴാൻ പോകുന്നത്? ട്രംപിന് പണി കിട്ടോ അതോ ചൈന, ഇന്ത്യ പോലെയുള്ള ഇതിപ്പോ ഇപ്പൊ ചൈനയും ഇന്ത്യയുമായിട്ട് പോലും ഒരു ഈ സൗഹൃദത്തിലേക്ക് വന്നിരിക്കുന്നു ഈ ഇത്തരം ഇതിൽ. പക്ഷേ ഇന്ത്യ ചെയ്യുന്നത് അത് ഇന്ത്യക്ക് ഗുണം ചെയ്യുന്നുള്ളത് നമ്മളത് കണ്ടിരിഞ്ഞ് കാണേണ്ടത്. കാരണം ചൈനൻ എക്കോണമി താഴ്ന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ചൈനയുടെ പിൻബലത്തിൽ, കാരണം ഈ താരിഫ് വരുന്നതോടുകൂടി ചൈനയാണ് ട്രംപിന്റെ ലക്ഷ്യം. കാരണം ഫസ്റ്റ് അമേരിക്ക, സെക്കൻഡ് ചൈന, അതിന് താഴെയാണ് ജർമ്മനിയും മറ്റ് ഇന്ത്യൻ എക്കോണമികളൊക്കെ വരുന്നത്. അപ്പൊ ഈ ചൈനീസ് എക്കോണമി ഈ ചീട്ടുകൊട്ടാരം, നേരത്തെ പറഞ്ഞ പോലെ ചീട്ടുകൊട്ടാരം വീഴുന്ന പോലെ വീഴും. അപ്പൊ അവരത് യുദ്ധത്തിലേക്ക് പോകുമോ, അതോ ഇന്ത്യയെ കൂട്ടുപിടിച്ച് ഇന്ത്യയെ കൂട്ടുപിടിച്ചാലും യൂറോപ്യൻ യൂണിയനിലെ ജർമ്മനിയിലെ കിട്ടിയാലും ഈ ഇവരുടെ പക്ഷത്തിന് ജയിക്കാൻ പറ്റുന്നു. പിന്നെ ഖത്തർ ഉണ്ടാവും, ഇറാൻ ഉണ്ടാവും, ഇവർക്ക് ജയിക്കാൻ പറ്റുമോ? ഇപ്പുറത്ത് നിൽക്കുന്നത് സൗദി രാജാവ്, എണ്ണ സ്വാധീനമുള്ള ഒരു വ്യക്തിയാണ്. പുടിൻ വലിയ സ്വാധീനം, വലിയ വളരെ വലിയ സ്വാധീനമുള്ള ഒരു വ്യക്തിയാണ് പുടിൻ. പുടിൻ അനുനയിപ്പിച്ച് ട്രംപ് കൊണ്ടുവരുന്നു. ട്രംപ് അവരെല്ലാം എണ്ണയുണ്ട്, സമ്പദ് വ്യവസ്ഥയുണ്ട്, സ്വർണ്ണമുണ്ട്. ഏറ്റവും കൂടുതൽ എണ്ണ റഷ്യയിലും അമേരിക്കയിലും സൗദി അറേബ്യയിലൊക്കെയാണ്. പിന്നെ സൗത്ത് അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്ന് കുറച്ച് പിന്നെ വരുന്നവരൊക്കെ കൂടിച്ചേരുന്നു. യു കെ ഉണ്ട്, യു കെയും വലിയ സ്വാധീന ശക്തിയാണ്. അപ്പൊ ലോകത്തെ ഈ താരിഫ് യുദ്ധം മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് വരെ പോകുമോ എന്ന് നമുക്ക് ഇത് ചെയ്യണം. അപ്പുറത്തെ പക്ഷത്തെ ആൾക്കാര് ആരാണ് നേതൃത്വം കൊടുക്കുന്നത്? ചൈനയാണോ? ചൈനയ്ക്ക് നേതൃത്വം കൊടുക്കാൻ എന്താണ് അവരുടെ താല്പര്യങ്ങൾ? ചൈനയുടെ താല്പര്യങ്ങളുമായിട്ട് ഇന്ത്യക്കും ഖത്തറിനും ജർമ്മനി പോലുള്ള രാജ്യങ്ങൾക്ക് ഒരുമിച്ച് പോകാൻ പറ്റുമോ? ഒപ്പം കാനഡയിൽ കാനഡ കാനഡയിലെ ജസ്റ്റിൻ ട്രൂഡോ, അവർക്കൊക്കെ പരിമിതികളുണ്ട്. കാരണം അധികാരത്തിന്റെ ചുക്കാനിരിക്കുന്നത് ട്രംപിന്റെ കയ്യിലാണ്. അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തോടൊപ്പം ആൾക്കാരുണ്ട്, ശക്തരായ ആൾക്കാരുള്ളത് കൊണ്ട് എവിടേക്കാണ് ഇത് പോകുക എന്നുള്ളത് നമ്മൾ നോക്കിയിരിക്കണം. താരിഫ് യുദ്ധം തുടങ്ങിയിരിക്കുന്നു ഏപ്രിൽ രണ്ടാം തീയതി. ഇപ്പൊ മാർച്ചിൽ ഇദ്ദേഹം പറ ഇപ്പൊ കൊടുത്തിരിക്കുന്ന ഇന്നലെ കൊടുത്തിരിക്കുന്നത് കാനഡയ്ക്കും മെക്സിക്കോയ്ക്കുമാണ് പണി, ഒപ്പം ചൈനയ്ക്ക് ചെറിയൊരു പത്ത് ശതമാനത്തിന്റെ പണി. ഏപ്രിൽ രണ്ടാം തീയതി ജർമ്മനിയിൽ ഇറങ്ങുന്ന കാറുകൾക്ക് ഇരുപത്തഞ്ച് ശതമാനം താരിഫ് വന്നാല് അത് ജർമ്മനിനെ ജർമ്മനിനെയും ബാധിക്കും. ഇത് പെട്ടെന്ന് ഇല്ലാതാവും. കാരണം ഈ ബബിൾ ഉണ്ടല്ലോ, ഇത് ബബിളാണ്, ഒരു ബലൂണാണ്. കുത്തിപ്പൊട്ടിച്ച പോലെ ഈ എക്കോണമി, ചൈനയുടെ എക്കോണമി താഴേക്കെടുക്കും, ജർമ്മനി വീഴും, അങ്ങനെ പല രാജ്യങ്ങൾക്കും കോട്ടം പറ്റും. അപ്പൊ നമ്മൾ കാത്തിരുന്ന് കാണണം എവിടേക്കാണ് ലോകം പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഏതൊരു എല്ലാവരുടെയും ജീവിതത്തിൽ ഇത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. കാരണം നമ്മുടെ കയ്യിലിരിക്കുന്ന പൈസയ്ക്ക് പേപ്പറിന്റെ വില ഉള്ളൂന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള സ്ഥിതിയിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ സംഘടനകളും റൈറ്റ്സൊക്കെ നടക്കും. കാരണം ദാരിദ്ര്യം പട്ടിണി വന്നു കഴിഞ്ഞാൽ ജനങ്ങൾ വെറുതെ ഇരിക്കും. നമ്മ പല കാലത്തും ജാസ്മിൻ വിപ്ലവം, മുല്ലപ്പൂ വിപ്ലവം എന്നൊക്കെ പറഞ്ഞ് പല വിപ്ലവങ്ങളും എവിടെ നിന്ന് എപ്പോഴാണ് പൊട്ടി പുറപ്പെടാ എന്നുള്ളതൊന്നും പറയാൻ പറ്റാത്ത സ്ഥിതിയിലൂടെയാണ് ലോകം പോകുന്നത്. വളരെ വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ ലോകം പോകുന്നു. ആര് ജയിക്കുമെന്നുള്ളത് നമുക്ക് കണ്ടിരുന്ന് കാണേണ്ടി വരും.